നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ഒരാളുടെ വാക്കുകൾക്ക് ഇന്ന് ഈ 2025-ലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന്? ഒരു സാധാരണ ബാലനെ ചക്രവർത്തിയാക്കി മാറ്റിയ ആചാര്യനാണ് ചാണക്യൻ. നിങ്ങളുടെ ഉള്ളിലെ ആ ചക്രവർത്തിയെ ഉണർത്താനാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇത് വെറും ഒരു ചരിത്രമല്ല. നിങ്ങളുടെ കരിയർ, ബിസിനസ്, പഠനം, സാമ്പത്തികം, ബന്ധങ്ങൾ എല്ലാത്തിലും വിജയിക്കുവാൻ വേണ്ട പ്രായോഗിക പാഠങ്ങളാണ്. നിങ്ങൾ മാറാൻ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിലല്ല നിങ്ങളുടെ വിജയം. നിങ്ങൾക്കെന്ത് ചെയ്യുവാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നിടത്താണ് തുടക്കം. സിംഹം കാട്ടിലെ രാജാവായത് അതിന്റെ വലിപ്പം കൊണ്ടല്ല, മനോഭാവം കൊണ്ടാണ്. ആ മനോഭാവം നിങ്ങൾ ആദ്യം പഠിക്കണം. ദിവസവും 5 മിനിറ്റ് നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് ഇന്ന് തന്നെ നിർത്തുക. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് സ്വയം കണ്ടെത്തുക. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിന്റെ വായിലേക്ക് മൃഗങ്ങൾ സ്വയം വന്നു വീഴില്ല. അതിനെ സിംഹം പരിശ്രമിക്കണം. ആഗ്രഹങ്ങൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ലക്ഷ്യബോധമുള്ളവർക്കേ അത് നേടാനാകൂ. വെറുതെ ആഗ്രഹിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതിനായി കൃത്യമായി പ്ലാൻ ചെയ്ത് അധ്വാനിക്കണം. നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് ഒരു പേപ്പറിൽ എഴുതുക. ചാണക്യൻ എപ്പോഴും പറയും, പ്രവൃത്തി തുടങ്ങും മുമ്പ് ഫലം മനസ്സിൽ കാണണമെന്ന്. മടിയുള്ളവന് ഇന്നുമില്ല നാളെയുമില്ല. നിങ്ങളുടെ കംഫർട്ട് സോൺ, നിങ്ങളുടെ സ്വസ്ഥമായ ഇരിപ്പ്, അത് നിങ്ങൾ എന്ന് മാറ്റുന്നുവോ അന്നേ നിങ്ങൾക്ക് വിജയിക്കാനാകൂ. അറിവ് ഒരു കള്ളനും മോഷ്ടിക്കുവാൻ കഴിയാത്ത ധനമാണ്. അത് പങ്കുവെക്കുന്തോറും വർദ്ധിക്കുന്നു. വിദേശത്ത് പോകുമ്പോൾ അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത്. നിങ്ങളുടെ ബാങ്ക് ബാലൻസിനേക്കാൾ വിലപ്പെട്ടതാണ് നിങ്ങളുടെ തലച്ചോറിലുള്ള അറിവ്. ഇന്ന് നിങ്ങൾ പഠിക്കുന്നത് നാളത്തെ നിങ്ങളുടെ വിജയത്തിനുള്ള നിക്ഷേപമാണ്. ദിവസവും 30 മിനിറ്റെങ്കിലും പുതിയ എന്തെങ്കിലും പഠിക്കുവാൻ മാറ്റിവെക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കും. നിങ്ങളുടെ പദ്ധതികളും രഹസ്യങ്ങളും പൂർണ്ണമാകുന്നതിനു മുമ്പ് മറ്റാരുമായി പങ്കുവെക്കരുത്. അത് നിങ്ങളുടെ പരാജയത്തിന് കാരണമാകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാവരോടും പറഞ്ഞു നടക്കരുത്. പലർക്കും അതിനെ തകർക്കാനേ അറിയൂ. നിശബ്ദമായി പ്രവർത്തിക്കുക. നിങ്ങളുടെ വിജയം ശബ്ദിക്കട്ടെ. എല്ലാ കാര്യത്തിലും അമിതമായി സത്യസന്ധത അരുത്. കാട്ടിൽ നേരെ നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. ഇതിനർത്ഥം കള്ളം പറയണം എന്നല്ല, മറിച്ച് എവിടെ മൗനം പാലിക്കണം, എവിടെ പ്രതികരിക്കണമെന്ന് തിരിച്ചറിയണം. എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടതില്ല. നഷ്ടപ്പെട്ട പണം നിങ്ങൾക്ക് തിരികെ നേടാം. പക്ഷേ നഷ്ടപ്പെട്ട ഒരു നിമിഷം പോലും തിരികെ കിട്ടില്ല.
സമയത്തെ ബഹുമാനിക്കുക. സോഷ്യൽ മീഡിയയിൽ സമയം പാഴാക്കാതെ നിങ്ങളുടെ ലക്ഷ്യത്തിനായി ആ സമയം ഉപയോഗിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടുന്ന 24 മണിക്കൂറാണ് നിങ്ങളുടെ ജീവിതം തീരുമാനിക്കുന്നത്. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവഴിക്കുന്നവൻ വിഡ്ഢിയാണ്. ഭാവിയിലേക്കായി എപ്പോഴും ഒരു കരുതൽ ധനം സൂക്ഷിക്കണം. സാമ്പത്തിക അച്ചടക്കം വിജയത്തിന് അത്യാവശ്യവുമാണ്. സമ്പാദിക്കുക, നിക്ഷേപിക്കുക, സൂക്ഷിച്ച് ചെലവഴിക്കുക. സ്വയം വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്, ലക്ഷ്യബോധത്തെക്കുറിച്ചാണ്, അറിവ് നേടുന്നതിനെക്കുറിച്ചാണ്, തന്ത്രപരമായി ചിന്തിക്കുന്നതിനെക്കുറിച്ചാണ് നാം ഇതുവരെ സംസാരിച്ചത്. ചാണക്യൻ ചന്ദ്രഗുപ്തനെ ഉണ്ടാക്കുകയായിരുന്നില്ല, ചന്ദ്രഗുപ്തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കഴിവിനെ തട്ടി ഉണർത്തുകയായിരുന്നു. അതുപോലെ നിങ്ങളുടെ ഉള്ളിലും ഒരു വിജയിയുണ്ട്. ഈ കേട്ട കാര്യങ്ങൾ ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ കളയാനുള്ളതല്ല. ഇന്നു മുതൽ ഇതിലൊരു കാര്യമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വിജയം നിങ്ങളെ തേടിവരും. ഓർക്കുക, നിങ്ങൾ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല.